നാളെ മഹാശിവരാത്രി. ശിവരാത്രി വ്രതം ഭക്തർ ആരംഭിച്ചു. ശിവരാത്രി മഹോത്സവത്തിനായി ഹൈറേഞ്ചിലെ ക്ഷേത്രങ്ങൾ ഒരുങ്ങി. ഉറക്കമിളയ്ക്കുവാൻ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ശിവപ്രീതിക്കായുള്ള 8 വ്രതങ്ങളിൽ ഒന്നാണ് മഹാശിവരാത്രി വ്രതം. ശിവരാത്രി കൃഷ്ണ ചതുർത്ഥി തിഥിയെ അടിസ്ഥാനമാക്കി അനുഷ്ഠിക്കപ്പെടുന്ന വ്രതമാണ് ശിവരാത്രി വ്രതം. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് മൂലം ഒരു വ്യക്തിയുടെ സകല പാപങ്ങളും നശിക്കുമെന്നാണ് വിശ്വാസം. ഇക്കൊല്ലത്തെ ശിവരാത്രി വ്രതം ഫെബ്രുവരി 15 ഞായറാഴ്ചയാണ്. പാലാഴി മഥനം നടത്തിയപ്പോൾ പുറത്തു വന്ന കാളകൂട വിഷം ലോക രക്ഷാർത്ഥം ശ്രീ പരമേശ്വരൻ പാനം ചെയ്തു. ഈ വിഷം ഉള്ളിൽ ചെന്ന് ഭഗവാന് ഹാനികരമാകാതിരിക്കാൻ പാർവതി ദേവി അദ്ദേഹത്തിന്റെ കണ്ഠത്തിൽ മുറുകെ പിടിക്കുകയും വായിൽ നിന്ന് പുറത്തു പോകാതിരിക്കാൻ ഭഗവാൻ വിഷ്ണു വായ് പൊത്തിപ്പിടിക്കുകയും ചെയ്തു. അങ്ങനെ വിഷം കണ്ഠത്തിൽ ഉറയ്ക്കുകയും ഭഗവാന് നീലകണ്ഠൻ എന്ന നാമധേയം ലഭിക്കുകയും ചെയ്തു. ഭഗവാന് ആപത്തൊന്നും വരാതിരിക്കാൻ പാർവതി ദേവി ഉറക്കളച്ചിരുന്ന് പ്രാർത്ഥിച്ച ദിവസമാണ് ശിവരാത്രി. ഇന്നു മുതൽ വ്രതം ആരംഭിക്കും എന്ന പ്രത്യേകതയുമുണ്ട്. ഇന്ന് അരിയാഹാരം ഉപേക്ഷിച്ച് ഒരിക്കലോടെ വ്രതം ഭക്തർ ആരംഭിച്ചു കഴിഞ്ഞു. ശിവരാത്രി നാളിൽ അതിരാവിലെ ഉണർന്ന് ശരീരശുദ്ധി വരുത്തി നിലവിളക്ക് കൊളുത്തി ശിവനാമങ്ങൾ ജപിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യും. ശിവരാത്രി ദിനത്തിൽ പൂർണ്ണമായി ഉറക്കമിളച്ചു വേണം ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാൻ. ശിവരാത്രി ആഘോഷങ്ങൾക്ക് ക്ഷേത്രങ്ങളിലെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. ശിവരാത്രി രാവിലെ മുതൽ പിറ്റേന്ന് പുലർച്ചെ വരെ വിവിധ കലാപരിപാടികളും ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ശിവരാത്രി പിറ്റേന്ന് പുലർച്ചെ ബലിതർപ്പണത്തോടെയാണ് വ്രതം അവസാനിക്കുക. അയ്യപ്പൻകോവിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഭക്തിഗാനസുധ, നൃത്തനൃത്യങ്ങൾ, ഗാനമേള, ബാലെ തുടങ്ങിയ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. തുടർന്ന് പെരിയാറ്റിൽ ബലിതർപ്പണത്തോടെ ഈ വർഷത്തെ മഹാശിവരാത്രി ആഘോഷങ്ങൾക്ക് പരിസമാപ്തിയാകും. IDUKKIVISION NEWS, Ayyappancoil.